തിരുക്കുമാരനും കൃപാസനം മാതാവിനും ആയിരം ആയിരം നന്ദി. എൻ്റെ പേര് ബിന്ദു ദിലീപ്. ഞാൻ ചേർത്തലയിൽ നിന്ന് വരുന്നു. ഞാനൊരു നോൺ ക്രിസ്ത്യനാണ്. ഞാനിവിടെ വരാൻ കാര്യം എൻ്റെ അനുജത്തി കൃപാസനം മാതാവിൻ്റെ വലിയൊരു ഭക്തിയായിരുന്നു. അനിയത്തി പറഞ്ഞതനുസരിച്ചാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കാനായിട്ട് ഉള്ള ഒരു തീരുമാനത്തിലായത്. ആദ്യം എൻ്റെ ഡെലിവറി കുറച്ചൊരു പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു. കാരണം ആദ്യത്തെ ഫസ്റ്റ് കുട്ടിയും രണ്ടാമത്തെ കുട്ടിയും തമ്മിലൊരു 10 വർഷത്തിൻ്റെ ഡിഫറൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ കുറച്ച് കോംപ്ലിക്കേഷൻസ് ഉണ്ടാവുമെന്ന് പറഞ്ഞു. ആംനിയോസെൻറ്റസിസ് അങ്ങനെ കുറേ പ്രോസസ്സിലൂടെയൊക്കെ പോയി. പക്ഷേ ഞാൻ മാതാവിൽ ഉടമ്പടി വെച്ച് പ്രാർത്ഥിച്ചിരുന്നു. പ്രാർത്ഥിച്ച് ഒരു കുഴപ്പവും കൂടാതെ സിസേറിയൻ ആയിരുന്നെങ്കിലും വളരെ നല്ല ആരോഗ്യമുള്ളൊരു കുട്ടിയെ തന്നെ കിട്ടി. അതാണ് ആദ്യത്തെ ഒരു സാക്ഷ്യം എന്ന് പറയുന്നത്. പിന്നെ ഞാൻ അതൊരു 2017-18 ആയിരുന്നു. പക്ഷേ എന്നാലും അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അങ്ങനെ ഫോളോ ചെയ്തില്ല. പിന്നെ 2022 ഞാൻ ആയുർവേദ ഡോക്ടറാണ്. ഞാൻ കോളേജിൽ കോൺട്രാക്റ്റായിട്ട് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഓരോ വർഷവും കോൺട്രാക്റ്റ് പുതുക്കി പുതുക്കി അങ്ങനെ 3 വർഷമായി. 3 വർഷം കഴിഞ്ഞിട്ട് അടുത്ത വർഷവും കോൺട്രാക്റ്റ് കിട്ടും എന്ന് ഞാൻ വിചാരിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ അതെന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് ജോലി നഷ്ടപ്പെട്ടു. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. അപ്പം ഞാൻ പ്രാർത്ഥനയിൽ, അപ്പോൾ അനിയത്തി വീണ്ടും വിളിച്ചിട്ട് പറഞ്ഞു, ചേച്ചി കൃപാസനത്തിൽ ഒന്നുകൂടെ ഉടമ്പടി എടുക്ക്, എന്നിട്ട് കറക്റ്റായിട്ടെല്ലാം ഫോളോ ചെയ്ത് പ്രാർത്ഥിക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഉടമ്പടി എടുത്തു. അപ്പോൾ ഞാൻ ജോലി ഇല്ലായിരുന്നത് കൊണ്ട് തന്നെ എനിക്ക് ഇഷ്ടംപോലെ സമയം പ്രാർത്ഥിക്കാനുണ്ടായിരുന്നു. ഞാൻ കൃത്യമായ എല്ലാ പ്രാർത്ഥനയും ഇവിടെ പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളും പ്രേക്ഷിത പ്രവർത്തനങ്ങളും കാരുണ്യ പ്രവർത്തനങ്ങളും എല്ലാം ചെയ്തു. പിന്നെ ഞാനൊരു ഡോക്ടർ ആയതുകൊണ്ട് തന്നെ എനിക്ക് ഓൺലൈനായിട്ട് ഒത്തിരി കൺസൾട്ടേഷൻസും ഞാൻ വരുന്ന എല്ലാവർക്കും എന്നാൽ കഴിയുന്ന എല്ലാ സഹായങ്ങളും എപ്പോഴും ചെയ്തു കൊടുക്കാറുണ്ടായിരുന്നു. അപ്പോൾ അതും ഒരു പ്രേക്ഷിത പ്രവർത്തനം അല്ലെങ്കിൽ സഹായം എന്നുള്ള രീതിയിൽ ഞാൻ കാണുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ നന്നായിട്ട് ഉടമ്പടിയിൽ നന്നായി പ്രാർത്ഥിക്കാൻ തുടങ്ങി. അപ്പോൾ ഇവിടെ കേരളത്തിലൊക്കെ കോളേജിൽ അന്വേഷിച്ചിട്ട് ജോലി കിട്ടിയില്ല. പിന്നെ കർണാടകയിലൊരു കോളേജിൽ ഓൺ പേപ്പർ എന്ന് പറയും, കാരണം കോളേജ് തുടങ്ങാൻ വേണ്ടി നമ്മുടെ ഡോക്ടേഴ്സിൻ്റെയൊക്കെ സർട്ടിഫിക്കറ്റ് വേണം. അപ്പോൾ അങ്ങനെ ഒരു ജോലിയിൽ ഞാൻ പ്രവേശിച്ചു. അപ്പോൾ ഒരു 7 മാസം അപ്പം നമുക്ക് എക്സ്പീരിയൻസ് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ വർക്ക് ചെയ്തു. അങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ കേരളത്തിൽ തന്നെയുള്ളൊരു കോളേജിലേക്ക് ഇൻ്റർവ്യൂവിന് വിളിച്ചു. പക്ഷേ അവർക്ക് 5 വർഷം എക്സ്പീരിയൻസ് ഉള്ളവരെ മതിയായിരുന്നു. അപ്പോൾ എനിക്ക് 4 വർഷം എക്സ്പീരിയൻസും പിന്നെ ഈ ഓൺ പേപ്പർ ഉള്ള ഒരു 7 മാസം. അപ്പം ഞാൻ ആദ്യം ഇൻ്റർവ്യൂവിന് പോകണോ വേണ്ടയോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചു. പിന്നെ അനിയത്തി പറഞ്ഞു, നമ്മൾ ഉടമ്പടി വെച്ചിരിക്കുകയല്ലേ, ചേച്ചിയുടെ ജോലി ഉടമ്പടി വെച്ചിരിക്കുകയല്ലേ, ധൈര്യമായിട്ട് പൊക്കോളൂ, മാതാവ് എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഉടമ്പടി കാശുരൂപം കൊണ്ടാണ് എല്ലായിടത്തും പോണത്. അങ്ങനെ ഇൻ്റർവ്യൂവിലും ഉടമ്പടി കാശുരൂപവുമായി പോയി. അവിടെ ചെന്നപ്പോൾ ഞാനിങ്ങനെ നേരത്തെ ഇങ്ങനെ അറിഞ്ഞിരുന്നു, ഞങ്ങൾക്കൊരു ഡിപ്പാർട്ട്മെൻറ്റ് വൈസാണ്. അപ്പോൾ ആരൊക്കെ ഏതൊക്കെ കോളേജിൽ ഇൻ്റർവ്യൂവിന് വരാൻ സാധ്യതയുണ്ടെന്നൊക്കെ നമുക്ക് പല വഴിയിൽ അറിയാൻ പറ്റും. അപ്പോൾ എന്നേക്കാൾ എക്സ്പീരിയൻസ് ഉള്ള ഒരു 10 വർഷം എക്സ്പീരിയൻസ് ഉള്ള ഒരു കുട്ടി, അതും പുറത്ത് വർക്ക് ചെയ്യുകയാണ്, അതും പിന്നെ 5 വർഷം 6 വർഷം എക്സ്പീരിയൻസ് ഉള്ള വേറൊരു കുട്ടി വേറൊരു കോളേജിൽ നിന്ന് വരുന്നത് ഞാൻ അറിഞ്ഞു. അപ്പം ഞാനിങ്ങനെ അനിയത്തിയോട് പറഞ്ഞു, നമ്മൾ പോകണോ, നമുക്ക് 5 വർഷം ഇല്ലല്ലോ, അപ്പോൾ അനിയത്തി പറഞ്ഞു ധൈര്യമായിട്ട് പൊക്കോ, മാതാവ് ഉണ്ടല്ലോ. അപ്പോൾ അവിടെ പോയി. പക്ഷേ ഈ പറഞ്ഞ 2 പേരും അന്ന് ഇൻ്റർവ്യൂവിന് വന്നില്ല, ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവർ പിന്നെ എനിക്ക് ടീച്ചിങ് അല്ലാതെ വേറെ ഒരു 10 വർഷത്തെ വേറെ എക്സ്പീരിയൻസ്, അതായത് ഹോസ്പിറ്റൽ എക്സ്പീരിയൻസും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഈ 6 മാസത്തിനുള്ളിൽ തന്നെ PhD entrance qualified ആയി. ആ PhD entrance qualified ആയതിനും മാതാവ് തന്നെയാണ് അതും സാക്ഷ്യം വെച്ചത്. മാതാവിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. ഞാൻ എല്ലായിടത്തും ഉടമ്പടി കാശ് രൂപവുമായി പോയാണ് പരീക്ഷയും എല്ലാം ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ആ ഒരു അത് കിട്ടിയത് കൊണ്ട് അതും ഈ ജോലിയിലേക്ക് എന്നെ നയിച്ചൊരു ഘടകം തന്നെയാണ്. കാരണം PhD qualified ആയി, അത് കേരള ഹെൽത്ത് യൂണിവേഴ്സിറ്റി, അതും കൂടെ കൊണ്ട് എനിക്ക് ജോലി കിട്ടി. അപ്പോൾ അതാണ് എൻ്റെ ആദ്യത്തെ ഉടമ്പടി സാക്ഷ്യം എന്ന് പറയുന്നത്. ഞാൻ എൻ്റെ ഉടമ്പടിയിൽ വെച്ചിരുന്നതാണ്. പിന്നീട് അത് കഴിയുമ്പോൾ ഒരു ദിവസം അത് രാവിലെ ഞാൻ പ്രാർത്ഥിക്കുന്നതിന് മുൻപായിട്ട് എഴുന്നേറ്റ് രാത്രിയിൽ എനിക്കൊരു സ്വപ്നദർശനം ഉണ്ടായി. മാതാവ് കടലിൽ നിൽക്കുന്നത് എനിക്കത് മനസ്സിലായില്ല. കടലിൻ്റെ ഉള്ളിലാണ്. ഞാനിങ്ങനെ മാതാവിനെ നോക്കുന്നുണ്ട്, പക്ഷെ ഒന്നും മിണ്ടുന്നില്ല. കുറേ നേരം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് എനിക്കൊന്നും മനസ്സിലായില്ല. ഞാൻ എഴുന്നേറ്റിട്ട് അനിയത്തി വിളിച്ചിട്ട് പറഞ്ഞു, കടലിൻ്റെ ഉള്ളിലൊരു മാതാവ്, എനിക്കത് മനസ്സിലാവുന്നില്ല, എനിക്ക് ദർശനം തന്നതാണോ? അപ്പം അനിയത്തി പറഞ്ഞു, അതാണ് ചേച്ചി കൃപാസനത്തിലെ മാതാവ്, കൃപാസനത്തിലെ ഉടമ്പടി മാതാവാണ്, അത് ചേച്ചിയുടെ അടുത്ത് പ്രത്യക്ഷപ്പെട്ടതാണ്. അപ്പം ഞാൻ പറഞ്ഞു, എനിക്കൊന്നും ചോദിക്കാൻ പറ്റിയില്ല, ഞാനൊന്നും മിണ്ടിയില്ല, മാതാവിനെ നോക്കി നിന്നതേ ഉള്ളെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇതുപോലെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ, ഞാൻ ഇവിടുന്ന് ഉടമ്പടി പത്രം വാങ്ങും, പത്രം വാങ്ങിയിട്ട് പോണ ആലപ്പുഴയുടെ അവിടെ നിന്ന് മുതൽ ഞാൻ എല്ലായിടത്തും ഇങ്ങനെ കൊടുത്ത് പ്രാർത്ഥിച്ച് കൊടുത്ത് കൊടുത്ത് തന്നെയാണ്. അത് വീട്ടിലെത്തുന്നതിന് മുന്നേ അന്ന് തന്നെ ഞാൻ ആ പത്രം കൊടുത്ത് തീർക്കും, എന്നിട്ടേ ഞാൻ വീട്ടിൽ പോവുള്ളൂ. അതെനിക്ക് നിർബന്ധമായിരുന്നു. പിന്നെ അങ്ങനെ ഒരു ദിവസം അങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പോൾ ഞാൻ ഓരോരുത്തരെയും ഉടമ്പടിയിലേക്ക് കൊണ്ടുവരാനും മാക്സിമം ആൾക്കാരോട് പറയാറുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ ഒരു റിലേറ്റീവ് ഒരു പയ്യനാണ്, അവന് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉള്ളപ്പോൾ ഞാൻ പറഞ്ഞു, വാ നമുക്ക് ഉടമ്പടി എടുക്കാം എന്നും പറഞ്ഞ് അവനെ കൊണ്ട് ഇവിടെ വന്നതാ. ഉടമ്പടി എടുക്കാൻ വരുമ്പോൾ തന്നെ ഇവിടെ ഇതിൻ്റെ ഫ്രണ്ടിൽ വെച്ച് തന്നെ എനിക്ക് ഭയങ്കരമായിട്ടൊരു സുഗന്ധാഭിഷേകം വന്നു. അപ്പോൾ ഞാൻ ഇവനോട് പറയുന്നുണ്ട്, നിനക്ക് എന്തെങ്കിലും സ്മെല്ല് വരുന്നതായിട്ട് തോന്നുന്നുണ്ടോ? അപ്പോൾ അവൻ പറഞ്ഞു, ഇല്ല, എനിക്കൊന്നും തോന്നുന്നില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി അത് മാതാവ് എനിക്ക് ആ ഒരു ദർശനം തന്നതാണെന്ന്. അത് കഴിഞ്ഞ് വീണ്ടും ഒരു കുട്ടിയെ ഇതുപോലെ തന്നെ ഞങ്ങളുടെ അടുത്തുള്ളൊരു കുട്ടിയാണ്, ഭയങ്കര സാമ്പത്തിക ബുദ്ധിമുട്ടും അവർക്ക് ഭയങ്കര മോശം ക്രിസ്ത്യനാണ്, പക്ഷേ അവരിവിടെ വന്നിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞു, പൈസയൊക്കെ ഞാൻ മുടക്കിക്കോളാം, എൻ്റെ കൂടെ വന്നാൽ മതി മോളെന്ന് പറഞ്ഞിട്ട് ഞാൻ ആ കുട്ടിയെ കൊണ്ടുവന്ന് ഇവിടെ നിന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി ആ കുട്ടിയും കൊണ്ട് വന്നപ്പോഴും ഇവിടെ എത്തിയപ്പോഴത്തേക്കും എനിക്ക് ആ ഒരു സുഗന്ധാഭിഷേകം കിട്ടി. അപ്പോഴും ഞാൻ ആ കുട്ടിയോട് ചോദിക്കുന്നുണ്ട്, നിനക്കങ്ങനെ വല്ലതും തോന്നുന്നുണ്ടോ? അപ്പോൾ ആ കുട്ടി പറഞ്ഞു, ഇല്ല, എനിക്കൊന്നും തോന്നുന്നില്ല. അപ്പോഴും രണ്ടാമത്തെ പ്രാവശ്യവും മാതാവ് എനിക്ക് ആ ഒരു സാന്നിധ്യം തന്നതാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. പിന്നെ ഒരു ദിവസം ഞങ്ങൾ ക്രിസ്ത്യൻ അല്ല, അപ്പോൾ എൻ്റെ ഹസ്ബൻഡിന് വിശ്വാസം ഇല്ല, പക്ഷേ എന്നെ തടയാറൊന്നുമില്ല. അപ്പോൾ ഒരു ദിവസം ഞങ്ങൾ വീട്ടിൽ മാതാവിൻ്റെ ഫോട്ടോ ഒക്കെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ അവിടെ നിന്ന് വണ്ടി എടുക്കാനായിട്ട് താക്കോലെടുക്കുമ്പോൾ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു, ഇവിടെയൊക്കെ ഭയങ്കര മുല്ലപ്പൂവിൻ്റെ സ്മെല്ലാണല്ലോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഞാനും എൻ്റെ മോനും അവിടെ അടുത്തിരിക്കുന്നുണ്ട്, ഞങ്ങൾക്കാർക്കും വരണില്ലല്ലോ എന്താ എന്ന് ചോദിച്ചു. അന്നേരം അപ്പോഴാണ് എനിക്ക് പെട്ടെന്ന് പറഞ്ഞാൽ അത് മാതാവിൻ്റെ ഒരു അനുഗ്രഹം, അനുഭവം ഹസ്ബൻഡിന് തന്നതാണ്, പ്രാർത്ഥിച്ചോളൂ എന്ന് പറഞ്ഞു. പിന്നീട് ഈ ഇടയ്ക്ക് ഞാൻ കോളേജിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും തന്നെ അവിടെ ഒരു ഹിന്ദു കോളേജാണ്. അപ്പോൾ അവിടെ അടുത്തുള്ള ഉത്സവം അത് ബന്ധിച്ച് ഭയങ്കര ഒരു തിരക്കായിരുന്നു. ഈ കഴിഞ്ഞ ശനിയാഴ്ചയാണ്. അപ്പോൾ അവിടെ വെച്ച് ഞാനിങ്ങോട്ട് വരണ വഴിയിൽ 9 മണിക്ക് ഞങ്ങൾക്ക് പഞ്ച് ചെയ്യേണ്ട സമയമാണ്. അപ്പോൾ 9 മണിയുടെ ഒരു അലാം, ഞാനത് എപ്പോൾ വെച്ചതാണെന്ന് എനിക്ക് ഓർമ്മയില്ല, അലാം അടിച്ചു. കോളേജിൻ്റെ ഫ്രണ്ടിലെത്തിയതേ ഉള്ളൂ. അപ്പോൾ ഇപ്പുറത്തായിട്ട് അമ്പലത്തിലെ ആനയെ കുളിപ്പിക്കുന്നുണ്ടായിരുന്നു, കുറേ ആൾക്കാർ ചുറ്റും നിൽക്കുകയുണ്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ അതിൻ്റെ ശ്രദ്ധയിലാണെന്ന് തോന്നുന്നു, ഭയങ്കര തിരക്കും ഉണ്ടായിരുന്നു. ഞാൻ മൊബൈൽ അലാം ഓഫ് ചെയ്തു, മൊബൈൽ ബാഗിലിട്ടതാണ്, പക്ഷെ ശ്രദ്ധിച്ചല്ല ഇട്ടത്, ശ്രദ്ധ ഇങ്ങോട്ട് മാറിപ്പോയി. ഞാൻ തിരിച്ചു വന്ന് പഞ്ച് ചെയ്തു. ഞങ്ങൾ ക്ലാസ് എടുക്കാനുണ്ട് 9:45. അപ്പം ഞാൻ പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചെല്ലാം റെഡി ആയിട്ട് മൊബൈൽ നോക്കുമ്പോൾ മൊബൈൽ കാണുന്നില്ല. ഞാൻ പറഞ്ഞു അയ്യോ എൻ്റെ മൊബൈൽ പോയി. അപ്പം തൊട്ടടുത്തുള്ള ഡോക്ടറോട് പറഞ്ഞു ഒന്ന് വിളിക്കാൻ പറഞ്ഞു. അങ്ങനെ ഡോക്ടർ വിളിച്ചപ്പോൾ ആദ്യം ഫോൺ ആരോ എടുത്തു, പക്ഷേ കട്ട് ചെയ്തു. വീണ്ടും ഒന്നുകൂടെ വിളിച്ചു, എടുത്തു, കട്ട് ചെയ്തു. അപ്പം ഞാൻ ഓർത്തു ആരോ എടുത്തു. പെട്ടെന്ന് ഞാൻ താഴെ വന്ന് എല്ലായിടത്തും നോക്കി, റിസപ്ഷനിലൊക്കെ നോക്കിയിട്ട് ഒന്നും കണ്ടില്ല. അപ്പോൾ തിരിച്ചു വന്ന് ഞാൻ അലാം അടിച്ച സ്ഥലത്ത് നോക്കിയപ്പോൾ അവിടെ ആരുമില്ല, ആനക്കാരനും അവരെല്ലാവരും പോയി. പിന്നെ ഞാൻ വേഗം വന്ന് പ്രിൻസിപ്പാളിനോട് പറഞ്ഞപ്പോൾ പ്രിൻസിപ്പാൾ പറഞ്ഞു നമുക്കിവിടെ CCTV ഉണ്ട്, നമുക്കൊന്ന് നോക്കാം, ഫുട്ടേജ് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ വേഗം ഫുട്ടേജ് നോക്കുമ്പോൾ ആ ഒരു പയ്യൻ, ആ ആനയുടെ കൂടെ നിന്ന ഒരാൾ, കുറേ കാണാൻ നിന്ന ആൾക്കാരാണ്, അവരുടെ കൂടെയുള്ള ഒരു പയ്യൻ എടുക്കുന്നത് കണ്ടു. പക്ഷെ മുഖമൊന്നും വ്യക്തമല്ല. അപ്പം നമ്മളേതായാലും ആദ്യം ഞാൻ GPay ഒക്കെ ഉള്ളതാണ്, അപ്പോൾ പെട്ടെന്ന് തന്നെ ബാങ്കിൽ വിളിച്ച് അതല്ല ട്രാൻസാക്ഷനൊക്കെ സ്റ്റോപ്പ് ചെയ്തു. പെട്ടെന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ട് കംപ്ലൈൻറ്റൊക്കെ എഴുതി. ഞാനൊരു ഫ്രണ്ടുമായിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയി. പോലീസ് സ്റ്റേഷനിൽ പോയപ്പോൾ അവർ പറഞ്ഞു ഇപ്പോൾ ഓൺലൈനായിട്ടാണ് രജിസ്ട്രേഷൻ ചെയ്യേണ്ടത്, എന്നാലേ കംപ്ലൈൻറ്റ് നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഞങ്ങൾ ഓൺലൈൻ രജിസ്ട്രേഷൻ ചെയ്ത് നോക്കിയിട്ട് അന്ന് പോലീസ് സെർവർ ബിസി അല്ല, സെർവർ ഡൗൺ ആണ്, നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല. വൈകുന്നേരമായിട്ടും പറ്റില്ല. ഒരു 4 മണി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വീണ്ടും തിരിച്ചു വന്നു. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഒരു റിലേറ്റീവ് ഒരു പോലീസാണ്. അപ്പോൾ പുള്ളിക്കാരനെ വിളിച്ചിട്ട് എന്തെങ്കിലും മാർഗ്ഗം ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു എൻ്റെ ഒരു ഫ്രണ്ട് സൈബറിലാണ്, ആലപ്പുഴ സൈബറിലാണ് ജോലി ചെയ്യുന്നത്, അപ്പോൾ പുള്ളിക്കാരനോട് പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരൻ കുറേ പ്രാവശ്യം നോക്കിയിട്ട് ഒരു 5:15 ആയപ്പോഴത്തേക്കും സിമ്മ് ബ്ലോക്ക് ചെയ്യാൻ പറ്റി. അപ്പോഴും കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തിട്ടില്ല. പിന്നെ രാത്രി ഞങ്ങൾ ഒത്തിരി പ്രാവശ്യം നോക്കിയെങ്കിലും കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യാൻ പറ്റിയില്ല. പിന്നെ പിറ്റേ ദിവസം സൺഡേ ആണ്. അപ്പോൾ സൺഡേ കോളേജിൽ ശരിക്കും വർക്കിംഗ് ഡേ അല്ല. പിന്നെ ഹോസ്പിറ്റൽ ഉള്ളത് കൊണ്ട് കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാനിത് അന്വേഷണത്തിന് വേണ്ടി ഞാൻ വീണ്ടും അങ്ങ് പോയി. രാവിലെ 9 മണിക്ക് തന്നെ അവിടെ പോയി. ഞാൻ എന്നിട്ട് വീണ്ടും CCTVയുടെ ആൾക്കാരെ വിളിച്ചിട്ട് ഒന്നുകൂടെ ക്ലിയർ ആവുമോ എന്ന് നോക്കി. അപ്പം നോക്കുമ്പോഴത്തേക്കും കുറച്ചുകൂടെ ക്ലിയറായി. കാരണം കൂടെ നിൽക്കുന്ന ആൾക്കാർ നമ്മുടെ കോളേജിലൊക്കെയുള്ള സ്റ്റാഫുകളൊക്കെ തന്നെയാണ്. പിന്നെ ഞാൻ അവരെയൊക്കെ വിളിച്ചിട്ട് പറഞ്ഞു ഈ പയ്യനെ പരിചയമുണ്ടോ? അപ്പോൾ അവർക്ക് ആർക്കും പരിചയമില്ല. അപ്പം ഞങ്ങൾ ഇങ്ങനെ CCTVയുടെ ഒരു 8 മണി മുതൽ 9:30 വരെയുള്ള ഇത് നോക്കുമ്പോഴത്തേക്കും 8:15 ഈ പയ്യൻ വന്നിരിക്കുന്നത്. 9 മണി വരെ, അതായത് എൻ്റെ ഫോണ് ആ കുട്ടിയുടെ കയ്യിൽ കിട്ടണ വരെ അവനവിടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പെട്ടെന്ന് തിരിച്ചുപോയി. അപ്പം ഞങ്ങൾ ഓർത്തു എന്നാൽ ആനക്കാർക്കറിയായിരിക്കും എന്ന് പറഞ്ഞ് ആനക്കാരോട് ചോദിച്ചു. അപ്പോൾ ആനക്കാരൻ പറഞ്ഞു ആ കുട്ടിയോട് ഞങ്ങൾ സംസാരിച്ചിരുന്നു, കുറേ നേരം ഇവിടെ നിന്നുകൊണ്ട്, തമിഴ് നാട്ടുകാരാണ്, പക്ഷെ അവരിവിടെ സെറ്റിൽഡാണ്, തൊട്ടടുത്താണ് താമസിക്കുന്നതെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു.
അപ്പം ഞങ്ങൾ തൊട്ടടുത്തുള്ള ആരെങ്കിലും അവിടെ താമസിക്കുന്ന ഒത്തിരി പേരുണ്ടല്ലോ, അവരോട് ചോദിച്ചപ്പോൾ അവർക്ക് ഈ ആളെ പരിചയം കിട്ടി, ആളെ മനസ്സിലായി, അവരുടെ ഫോൺ നമ്പറും നമുക്ക് കിട്ടി. അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേക്കും നമ്മൾ ഇവരുടെ വണ്ടി നമ്പർ കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമുക്ക് കണ്ടുപിടിക്കാമല്ലോ എന്ന് പറഞ്ഞ് വണ്ടി നമ്പർ അന്വേഷിച്ച് അങ്ങനെ നോക്കുമ്പോൾ അത് കിട്ടുന്നില്ല. അപ്പോൾ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ട് വെഹിക്കിൾ ഇൻസ്പെക്ടറാണ് പാലക്കാടുള്ള. അപ്പോൾ അതുകൊണ്ട് അവിടെ നിന്ന് അതുവഴി അപ്പോൾ പുള്ളി പറഞ്ഞു എങ്ങനെയെങ്കിലും ഒരു നമ്പർ സംഘടിപ്പിച്ച ഡീറ്റെയിൽസ് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ വീണ്ടും പോയി ഗേറ്റിൻ്റെ അവിടെയുള്ള CCTV നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ആ ഒരു സെക്യൂരിറ്റിക്കാരൻ പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, ലോക്കലായിട്ടുള്ള ആൾക്കാരോട് ചോദിക്കാം, കാരണം ഫോട്ടോ ഉണ്ടല്ലോ കയ്യിൽ, പേരും അറിയാം. അപ്പോൾ എൻ്റെ കൂടെ ഞാനൊരു ഓട്ടോക്കാരനെ വിളിച്ചിട്ടാണ് പോലീസ് സ്റ്റേഷനിലേക്ക് പോകാനായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഓട്ടോക്കാരനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, അയ്യോ ഇതെൻ്റെ നെയ്ബർ ആണല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, പക്ഷേ ഈ കുട്ടി അധികം പ്രായമൊന്നുമില്ല, കുട്ടിക്ക് ഇവർക്ക് പ്രശ്നമൊന്നും വരരുത്. ഞാൻ പറഞ്ഞു, ഒരു കുഴപ്പവും വരില്ല, എനിക്ക് മൊബൈൽ തിരിച്ചു കിട്ടിയാൽ മാത്രം മതി, ഞാൻ കംപ്ലൈൻ്റ് ഒക്കെ പിൻവലിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഞങ്ങൾ അയാൾ കാണിച്ച വീട്ടിൽ ചെന്നപ്പോഴത്തേക്കും നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരുന്ന ബൈക്ക് അവിടെ ഇരിക്കുന്നു. വേഗം ഞാൻ ആ ബൈക്ക് നമ്പർ വെഹിക്കിൾ ഇൻസ്പെക്ടർക്ക് അയച്ചു കൊടുത്തു. അങ്ങനെ ഇത് തന്നെയാണെന്ന് കൺഫേമായി ഞങ്ങൾ അവിടെ ചെല്ലുന്നു. അപ്പോൾ ഒരു ക്രിസ്തീയ ഭവനമാണ്, ക്രിസ്ത്യാനിയാണ്. അപ്പോൾ ഞാൻ അവിടെ ഇരുന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, മാതാവേ എനിക്കത് ആരും തുറക്കുന്നില്ല. പിന്നെ ഒരു അമ്മ വന്നു. അമ്മ വന്നപ്പോൾ അമ്മയോട് ഞങ്ങൾ പറഞ്ഞു, ഇങ്ങനെ മൊബൈൽ പോയി, ആ കുട്ടിയെ ഒന്ന് വിളിക്കാവോ? അപ്പോൾ ഉടനെ അമ്മ വിളിച്ചു. അപ്പോൾ അമ്മ പറയുകയാണ്, ഞാൻ ഇന്നലെ ഇവൻ്റെ കയ്യിൽ മൊബൈൽ ഇരുന്നപ്പോൾ ഞാൻ പറഞ്ഞതാണ് കൊണ്ടുപോയി കൊടുക്കൂ എന്ന് പറഞ്ഞതാണ്, ഇവൻ കൊടുത്തില്ല. അപ്പോൾ ആ കുട്ടി പറഞ്ഞു, ഞാൻ എൻ്റെ കയ്യിലല്ല ഫ്രണ്ടിൻ്റെ കയ്യിലാണ് മൊബൈൽ, ഞാനിപ്പോൾ കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പം തന്നെ ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ കൊണ്ടുവന്നു, എൻ്റെ കയ്യിൽ തന്നു. എന്നിട്ട് പറഞ്ഞു സിമ്മ് ബാക്കിൽ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ശരി നന്ദി എന്നും പറഞ്ഞു. ഞങ്ങളൊന്നും പറഞ്ഞില്ല. ഞങ്ങൾ അപ്പം തന്നെ ഓൺലൈനിൽ മെയിൽ അയച്ചു, കംപ്ലൈൻ്റ് ഒക്കെ ബ്ലോക്ക് ചെയ്തു, കംപ്ലൈൻറ്റ് പിൻവലിച്ചു. അപ്പോൾ ഇത്രയും, അതായത് പോലീസിന് ഇടപെടാനുള്ളൊരു സമയം കിട്ടിയിട്ടില്ല, സൈബറിന് ഇടപെടാനായിട്ടുള്ളൊരു സമയം കിട്ടിയിട്ടില്ല. അതിന് മുൻപ് എനിക്ക് മാതാവ് എനിക്ക് ഫോൺ എനിക്ക് തിരിച്ചു തന്നു. അത് മാതാവിന് മാത്രമേ പറ്റുള്ളൂ. കാരണം ഞാൻ 6 മാസമായിട്ടുള്ളവരെ കോളേജിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്. പക്ഷേ എൻ്റെ കൂടെ എല്ലാവരും, ആ കോളേജ് ഒന്നടങ്കമാണ് എൻ്റെ കൂടെ നിന്ന് ഇതിനെല്ലാത്തിനും. അതിന് ഓരോരുത്തർ ഓരോരുത്തർ ഓരോ സമയത്ത് ആരൊക്കെയോ വേണ്ടത് അവരൊക്കെ മാതാവ് അടുത്ത് തന്നെ കൊണ്ടുവന്നു. പിന്നെ ഞാൻ ഇതിൽ ഇങ്ങനെ ഒരു വന്നപ്പോൾ എനിക്ക് പാനിക്കാവാനോ എനിക്കൊരു ഭയമോ ഒന്നും തോന്നില്ല. ഞാൻ പറഞ്ഞു, മാതാവ് എൻ്റെ കൂടെയുണ്ട്, എപ്പോഴും ഞാൻ എൻ്റെ കാശുരൂപം എൻ്റെ കയ്യിലുണ്ടാവും, ഇതുണ്ടെങ്കിൽ എനിക്കൊരു കുഴപ്പമില്ല, മാതാവ് എനിക്ക് തരും. ആ ഒരു ഉറച്ച വിശ്വാസത്തിലാണ്, അത്രയും ധൈര്യത്തിലാണ് ആ മൂന്നാമത്തെ ദിവസം, കൃത്യം മൂന്നാമത്തെ ദിവസം എനിക്ക് മൊബൈൽ ഫോൺ തിരിച്ചു കിട്ടി. ഇതും മാതാവിൻ്റെ അത്ഭുതമായ അനുഗ്രഹമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ ഞാൻ കാരുണ്യ പ്രവർത്തനങ്ങൾ, ഞാൻ ഹോസ്പിറ്റൽസിൽ പോകാറുണ്ട്. ഹോസ്പിറ്റലിൽ പൊതിച്ചോറുകൾ ഞാനും എൻ്റെ അനിയത്തിയും കൂടെ തന്നെ കൊടുക്കാറുണ്ട്. പിന്നെ മാക്സിമം ആൾക്കാരോട് എല്ലാം പറയാറുണ്ട്, പ്രാർത്ഥനകൾ ഷെയർ ചെയ്യാറുണ്ട്, സാധ്യമായ കാരുണ്യ പ്രവർത്തനങ്ങൾ എല്ലാം ചെയ്യാറുണ്ട്. എൻ്റെ ആഗ്രഹം മരണം വരെ മാതാവിനോടും തിരുക്കുമാരനോടും അടുത്ത് നിൽക്കണമെന്നും ഉടമ്പടിയിൽ തന്നെ ജീവിക്കണമെന്നും എന്ന് തന്നെയാണ്. ഞാനിപ്പോൾ ഉടമ്പടി 6ാമത്തെ തവണയാണ് പുതുക്കിയത്.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ലഭിച്ച അനുഭവങ്ങളേറെ, പ്രത്യേകിച്ച് കോളേജിലൊരു ജോലി ലഭിച്ചത് തൊട്ട് ഈ അവസാനം നടന്നൊരു കാര്യം വരെയാണ് സാക്ഷ്യം പറയുന്നത്. അപ്പം ഏറ്റവും അവസാനം സാക്ഷ്യം ചുരുക്കുമ്പം പറയുന്നത്, ഈ ഇങ്ങനൊരു സാഹചര്യം ഉണ്ടാകുമ്പോഴും എനിക്കത്ര ആകുലത തോന്നിയില്ല എന്നുള്ളതാണ്. അപ്പം ഇവിടെ നിങ്ങൾ സ്ഥിരം സാക്ഷ്യം കേൾക്കുന്നവരാണെങ്കിൽ ഈ ഒരു പോയിന്റ് പല രീതിയിൽ ഇപ്പോൾ ഓരോ പ്രായഭേദത്തിലുള്ളവർ പറയുമ്പോൾ ഓരോ സാഹചര്യം അനുസരിച്ച് പറയുന്നതാണ്. അതായത് ഒരു വല്ലാത്തൊരു ദൈവം കൂടെ ഉണ്ടെന്നല്ലെങ്കിൽ ഈ ഒരു കാര്യത്തിൽ എന്തെങ്കിലും ഒരു മാതാവ് ഒരു ഇടപെടൽ നടത്തും എന്നുള്ളൊരു വല്ലാത്തൊരു പ്രത്യാശ ഒരു ഉടമ്പടി എടുത്തൊരു വ്യക്തിയെ നയിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ആരാധനയിൽ ഉടമ്പടിയുടെ ഒരു ഉറപ്പെന്നൊക്കെ പറയുന്നത് പോലെ അതിപ്പം എല്ലാ സാക്ഷ്യത്തിലും, അതിപ്പം ചെറുപ്പക്കാർ തൊട്ട് ആര് സാക്ഷ്യം പറയുമ്പോഴും അവർ പറയുന്ന, അവർ ഓരോ വാക്കിൽ ചിലരുടെ തന്നെ തൻ്റെ ഇടം ഒന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ഒരു തൻ്റെ ഇടം ലഭിച്ചു എന്നൊക്കെ പറയുന്നതിൻ്റെയൊക്കെ ഒരു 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 ഇൻഡയറക്റ്റായിട്ടൊരു ഡയറക്റ്റായിട്ടൊരു അർത്ഥം എന്ന് പറയണത് നമ്മളോടൊപ്പം ഒരു ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ട്, അല്ലെങ്കിൽ ഇതിൽ ദൈവം ഒരു ഇടപെടൽ നടക്കും. കാരണം ഞാനിതെല്ലാം ഞാൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്ന ഒരാളാണെന്നുള്ളൊരു ബോധ്യത്തിൽ നിന്ന് ലഭിക്കുന്ന ഒരു ഉറപ്പാണ്. ആ ബോധ്യം ലഭിക്കണമെങ്കിൽ അത് ഉടമ്പടി എടുത്തു എന്നുള്ളതല്ല, അതിനുവേണ്ടി നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ ഇത് അവസാനം പറഞ്ഞതുപോലെ ഉടമ്പടിയിലെ എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് ചെയ്യാനായിട്ടൊരു ശ്രമവും ഒരു ആത്മാർത്ഥതയും നമ്മിൽ നിന്നുണ്ടെങ്കിൽ ഈ ബോധ്യം ദൈവം തന്നെ തരും. അത് ഇവിടെ സാക്ഷ്യങ്ങൾ 10-10,000-ലധികം സാക്ഷ്യങ്ങൾ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവത്തില്ല എന്നുള്ളതല്ല, പക്ഷേ ഏത് പ്രശ്നങ്ങളുണ്ടായാലും കർത്താവ് പറയണത് പോലെ ഇരുൾ മൂടിയ താഴ്വരയിലൂടെ നടന്നാലും ഭയം എന്തെന്ന് നീ അറിയത്തില്ലെന്നുള്ളതാണ് കർത്താവിൻ്റെ വാഗ്ദാനം. അപ്പം ഏത് പ്രശ്നങ്ങൾ നടക്കുമ്പോഴും ആകുലചിത്തരാവാതെ ഭയപ്പെടേണ്ട, ഞാൻ നിൻ്റെ കൂടെയാണെന്നുള്ള വചനത്തിൻ്റെ ഒരു ശക്തി, അത് ബൈബിളിൽ എഴുതി വച്ചിരിക്കുന്ന ഈ എയറിലുള്ളൊരു വചനമല്ലല്ലോ, അത് ജീവിതത്തിൽ ഓരോരുത്തർ അനുഭവിക്കാൻ സാധിക്കുന്ന വചനമാണ്. അതിന് ഉടമ്പടി സഹായകമാകുന്നു എന്നുള്ളതാണ് ഇവിടെയുള്ള സാക്ഷ്യങ്ങൾ തെളിയിക്കുന്നത്. അപ്പം ഇനിയും ഇപ്പം നേരത്തെ ജോലിയുടെ കാര്യം പറയുമ്പോഴും തന്നെക്കാളും മെറിറ്റുള്ളവരൊക്കെ കൂടെ നിൽക്കുമ്പോൾ തന്നെ മാതാവ് സെലക്ട് ചെയ്ത് തിരഞ്ഞെടുത്തു എന്നുള്ളതാണ് സാക്ഷ്യം. പിന്നെ മൂന്നാമതും നേരത്തെ അനുഭവ സാക്ഷ്യം പോലെ മാതാവിൻ്റെ ഒരു സാന്നിധ്യം, എപ്പോഴൊക്കെയാണോ ആരോടൊക്കെ മാതാവിനോട് സംസാരിക്കുമ്പോഴെല്ലാം അപ്പോഴൊക്കെ മാതാവിൻ്റെ സാന്നിധ്യം അനുഭവിക്കാൻ സാധിച്ചുവെന്നും അത് വിശ്വാസം അത്രയും വിശ്വാസമില്ലാത്ത തൻ്റെ ജീവിത പങ്കാളിക്കും മക്കൾക്കും ഉൾപ്പെടെ അങ്ങനൊരു അനുഭവം ഉണ്ടാകും. അപ്പോൾ ഈ അനുഭവം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ വിശ്വാസത്തിലൊരു ആഴപ്പെടലുണ്ടാവും, അല്ലെങ്കിൽ ഒരു വളർച്ചയുണ്ടാവും. ഒരു തുറവിയാണ് നമുക്കൊരാവശ്യം. അത് ഉണ്ടെങ്കിൽ ഉടമ്പടിയിൽ അടയാളങ്ങൾ നടക്കുമെന്നതിന് മറ്റൊരു സാക്ഷ്യം കൂടെ നമുക്ക് ഇപ്പോൾ കേൾക്കാനായിട്ട് സാധിച്ചു. വേറെ പ്രത്യേകിച്ച് ഇനിയും ഉടമ്പടി ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ ഒരുപാട് അനുഭവങ്ങളും അടയാളങ്ങളും ഈ ജീവിതത്തിൽ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മ വഴി ലഭിച്ച എല്ലാ അനുഭവങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.